സ്ഥൂല സാമ്പത്തിക ശാസ്ത്ര വീക്ഷണത്തിൽ ഒരു സമ്പദ്ഘടനയിലെ നാല് മേഖലകൾ ഏതൊക്കെ? മാക്രോ എക്കണോമിക്സിൽ പറഞ്ഞിട്ടുണ്ട് ഒരു സമ്പദ് വ്യവസ്ഥയുടെ പ്രധാനമായിട്ടുള്ള നാല് മേഖലകൾ, അല്ലെങ്കിൽ സെക്ടേഴ്സ് ഓഫ് ആൻ എക്കോണമി. ഒരു സമ്പദ് വ്യവസ്ഥയുടെ പ്രധാനമായിട്ടുള്ള നാല് മേഖലകൾ. രണ്ട് മാർക്കിനാണെങ്കിൽ ആ നാല് മേഖലേൻ്റെ പേര് മാത്രം എഴുതിയാൽ മതി. എന്നാൽ നാല് മാർക്കിനൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവ ഓരോന്നും നിങ്ങൾ വിശദീകരിക്കേണ്ടതായിട്ട് വരും. അപ്പം ഒരു സമ്പദ് വ്യവസ്ഥയുടെ പ്രധാനമായിട്ടുള്ള നാല് മേഖലകൾ: ഒന്ന് സ്ഥാപനങ്ങൾ, ഫേംസ്; രണ്ട് ഗാർഹിക മേഖല, ഹൗസ് ഹോൾഡ്; മൂന്ന് ഗവൺമെൻറ്; നാല് ബാഹ്യ മേഖല അഥവാ എക്സ്റ്റേണൽ സെക്ടർ. ഈ നാല് ഘടകങ്ങളാണ് അല്ലെങ്കിൽ ഈ നാല് മേഖലകളാണ് ഒരു സമ്പദ് വ്യവസ്ഥയുടെ പ്രധാനമായിട്ടുള്ള നാല് മേഖലകൾ. മാക്രോ എക്കണോമിക്സിൻ്റെ ആദ്യത്തെ ചാപ്റ്റർ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം ആമുഖം, ഇൻട്രഡക്ഷൻ ഓഫ് മാക്രോ എക്കണോമിക്സ് എന്ന ചാപ്റ്ററിൽ ഏറ്റവും അവസാനത്തിൽ കൊടുത്തിട്ടുണ്ട് ഒരു സമ്പദ് വ്യവസ്ഥയുടെ നാല് മേഖലകൾ നല്ല രീതിയിൽ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ഘടകമായ സ്ഥാപനങ്ങൾ ഒരു സമ്പദ് വ്യവസ്ഥയുടെ പ്രധാനമായിട്ടുള്ള ഒരു നെടുന്തൂണാണ്. അതായത് അവർ സമ്പത്തുണ്ടാക്കാൻ വേണ്ടി സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയും ജനങ്ങൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അവർ സാധനം വിറ്റഴിക്കുമ്പോൾ അതിൽ നിന്നൊരു നിശ്ചിത ഭാഗം ഗവൺമെൻറ്റിലേക്ക് നികുതിയായിട്ട് അടക്കുകയും അത് രാജ്യത്തിൻ്റെ വളർച്ചത്തിനും വളർച്ചയ്ക്കും വികസനത്തിനൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. ഇതാണ് സമ്പദ് വ്യവസ്ഥയുടെ സ്ഥാപനങ്ങൾ സ്വാധീനിക്കുന്നത്. രണ്ടാമത്തത് ഗാർഹിക മേഖല അഥവാ ഹൗസ് ഹോൾഡ്. ഗാർഹിക മേഖല അഥവാ കുടുംബങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വ്യക്തിയോ അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികൾ കൂടി ചേർന്നതോ ആകാം. അവർ ചെയ്യുന്നത് സ്വന്തമായിട്ട് തൊഴിൽ കണ്ടെത്തുകയും വരുമാനം ഉണ്ടാക്കുകയും അല്ലെങ്കിൽ സമ്പാദിക്കുകയും ചെയ്യുന്നു. ഗവൺമെൻറ്റിലേക്ക് നികുതി അടക്കുന്നു, അല്ലേ? അവരുടെ ഉപഭോഗ ആവശ്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നു. അങ്ങനെ കുടുംബങ്ങൾക്ക് കിട്ടുന്ന വരുമാനം, വേതനമായോ അല്ലെങ്കിൽ ശമ്പളമായോ കിട്ടുന്ന വരുമാനം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും അതുപോലെ തന്നെ അത് രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും വികസനത്തിനും സ്വാധീനിക്കുന്നു. മൂന്നാമത് ഗവൺമെൻറ് സെക്ടർ. ഗവൺമെൻറ് നേരിട്ട് സമ്പദ് വ്യവസ്ഥയിൽ പങ്കാളിയാകുന്നില്ല, എന്നാൽ നിയന്ത്രണാത്മകമായൊരു പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തുള്ള എല്ലാ സ്ഥാപനങ്ങളും ഒക്കെ നിയന്ത്രിക്കുന്ന ആരാണ്? ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് നിയമനിർമ്മാണം നടത്തുകയും ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്, അല്ലെ? പബ്ലിക് സെക്ടറായിട്ട് അല്ലെങ്കിൽ പൊതുമേഖലയുടെ ഭാഗമായിട്ട് റോഡുകൾ ഉണ്ടാക്കി കൊടുക്കുക, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ആര് ചെയ്യണ്ടേ? ഗവൺമെൻറ് ചെയ്യണ്ടേ. മൂന്നാമത്തെ നാലാമത്തെ ബാഹ്യ മേഖല അഥവാ എക്സ്റ്റേണൽ സെക്ടർ. ഇവിടെ രാജ്യത്തിൻ്റെ കയറ്റുമതിയും ഇറക്കുമതിയാണ് ഇവിടെ എക്സ്റ്റേണൽ സെക്ടറിലൂടെ പറയുന്നത്. ഇവിടെ പ്രധാനമായിട്ടും വ്യാപാരമാണ് നടക്കുന്നത്. ഒരു രാജ്യത്തുള്ള സാധനങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്കും വിദേശത്തുള്ള രാജ്യത്തുള്ള സാധനം സ്വദേശ രാജ്യങ്ങളിലേക്കും ഒഴുകിയെത്തും. ഇതോടൊരു തുറന്ന സമ്പദ് വ്യവസ്ഥയുടെ അഥവാ ഓപ്പൺ എക്കോണമിയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തുള്ള സാധനങ്ങൾ വിദേശത്തേക്ക് ഒഴുകി പോകുന്നതോടുകൂടി വിദേശത്തുള്ള വരുമാനം നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വരികയും അത് നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും വികസനത്തിനും സ്വാധീനിക്കും. അതുപോലെ തന്നെ വിദേശ നിർമ്മിത വസ്തുക്കളൊക്കെ നമുക്ക് കിട്ടാനുള്ള പ്രധാനമായിട്ടുള്ള കാരണം ഇവിടെ ഇറക്കുമതി അഥവാ ഇമ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ബാഹ്യ മേഖലയിൽ പ്രധാനമായിട്ടും എക്സ്പോർട്ടും ഇമ്പോർട്ടാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഇപ്പോൾ സമ്പദ് വ്യവസ്ഥയുടെ നാല് മേഖലകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. രണ്ട് മാർക്കാണെങ്കിൽ നാല് പോയിൻറ്റ് മാത്രം എഴുതിയാൽ മതി. അല്ലെങ്കിൽ നാല് മാർക്കാണെങ്കിൽ നിങ്ങൾ ഇവ ഓരോന്നും വിശദീകരിച്ച് എഴുതേണ്ടതായിട്ട് വരും.
കമ്പോള സമ്പദ്ഘടനയുടെ രണ്ട് സവിശേഷതകൾ എഴുതുക. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ലോകത്ത് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള സമ്പദ് വ്യവസ്ഥകളുണ്ട്. ഒന്ന്, കേന്ദ്രീകൃതമായി ആസൂത്രണം ചെയ്ത സമ്പദ് വ്യവസ്ഥ, സെൻട്രൽ പ്ലാൻഡ് എക്കോണമി അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്ന് പറയും. രണ്ടാമത് കമ്പോള സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറയും, market economy or capitalist economy. മൂന്നാമത്തെ മിശ്ര സമ്പദ് വ്യവസ്ഥ അഥവാ മിക്സഡ് എക്കോണമി. ഇവിടെ ഒന്നാമത്തിൽ കേന്ദ്രീകൃതമായി ആസൂത്രണം ചെയ്ത സമ്പദ് വ്യവസ്ഥയിൽ എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നിങ്ങനെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത് ഗവൺമെൻറ്റാണ്. ഇത്തരം സമ്പദ് വ്യവസ്ഥകൾ കൂടുതൽ വിഭവങ്ങളും പൊതുമേഖലയിലായിരിക്കും. പൊതുമേഖല അല്ലെങ്കിൽ ഗവൺമെൻറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുക, അല്ലേ? രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും വികസനത്തിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിലും ജനങ്ങളുടെ ക്ഷേമത്തിനായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ഇവിടെ സ്വകാര്യ മേഖലയ്ക്ക് യാതൊരു പങ്കുമില്ല. കൂടുതലും അല്ലെങ്കിൽ എല്ലാ മേഖലകളും നിയന്ത്രിക്കുന്ന ആരായിരിക്കും? ഗവൺമെൻറ് ആയിരിക്കും. ഗവൺമെൻറ് ആസൂത്രണത്തിലായിരിക്കും എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുക. രണ്ടാമത് കമ്പോള സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ഇവിടെ സ്വകാര്യ മേഖലയ്ക്കാണ് അല്ലെങ്കിൽ മുതലാളിമാർക്കാണ് കൂടുതൽ പ്രാധാന്യം ഉണ്ടാവുക. അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത് ആരാണ്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. അവർ വില സംവിധാനത്തിലൂടെയാണ് എല്ലാത്തിനും പരിഹാരം കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ അടിസ്ഥാന പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നത് ആരായിരിക്കും? കമ്പോള സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ മുതലാളിമാരായിരിക്കും എല്ലാ അടിസ്ഥാന പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ വേണ്ടി. അപ്പോൾ ലോകത്ത് പ്രധാനമായിട്ടും നമ്മൾ കാണപ്പെടുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ. അപ്പോൾ ഇതിൻ്റെ സവിശേഷതകൾ അല്ലെങ്കിൽ ഇവിടെ രണ്ട് പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അടിസ്ഥാന പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന എങ്ങനെയായിരിക്കും? വില സംവിധാനത്തിലൂടെ ആയിരിക്കും. ഈ കമ്പോള സമ്പദ് വ്യവസ്ഥയിൽ പൊതുമേഖലയ്ക്ക് യാതൊരു പ്രാധാന്യമില്ല. എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ആര് തന്നെയായിരിക്കും? സ്വകാര്യ മേഖലയായിരിക്കും. അതുപോലെ തന്നെ മിശ്ര സമ്പദ് വ്യവസ്ഥ, മിക്സഡ് എക്കോണമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുനിന്ന് കൂടുതൽ സമ്പദ് വ്യവസ്ഥയും മിശ്ര സമ്പദ് വ്യവസ്ഥയായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടെ പൊതുമേഖലയ്ക്കും സ്വകാര്യ മേഖലയ്ക്കും ഒരുപോലെ പങ്കുണ്ട്. പൊതുമേഖല അഥവാ ഗവൺമെൻറ് പങ്കുണ്ട്, അല്ലേ? അതായത് സമ്പദ് വ്യവസ്ഥയിൽ ഒരുവിധം സ്ഥാപനങ്ങൾ, ഉയർന്ന സ്ഥാപനങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ആരായിരിക്കും? ഗവൺമെൻറ് ആയിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ള സ്ഥാപനങ്ങൾ ആർക്ക് വിട്ടുകൊടുക്കും? സ്വകാര്യ മേഖലയ്ക്ക് വിട്ടുകൊടുക്കും. സ്വകാര്യ മേഖലയ്ക്ക് വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ മേലെ നിയന്ത്രണാത്മകമായിട്ടുള്ളൊരു ഇത് ആരുടെ അടുത്തുണ്ടായിരിക്കും? ഗവൺമെൻറ് അടുത്തുണ്ടായിരിക്കും. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ആര് പ്രവർത്തിക്കും? ഗവൺമെൻറ് പ്രവർത്തിക്കും. എന്നാൽ ലാഭത്തിന് വേണ്ടി ആര് പ്രവർത്തിക്കും? സ്വകാര്യ മേഖല പ്രവർത്തിക്കും. അപ്പോൾ അത് രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും വികസനത്തിനും പ്രധാനമായിട്ടുള്ള ഒരു പങ്കാണ്. മിശ്ര സമ്പദ് വ്യവസ്ഥയിൽ ഗവൺമെൻറ് ആയിരിക്കും ഒരു നിയന്ത്രണാത്മകമായിട്ട് പങ്ക് വഹിക്കുക. എന്നാൽ അവിടെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ സ്വകാര്യ മേഖലയ്ക്കും പങ്കുണ്ട്. അപ്പം ഈ പ്രധാനമായിട്ടുള്ള മൂന്ന് സമ്പദ് വ്യവസ്ഥയ്ക്ക് എക്സാമ്പിൾ ചോദിക്കും. മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്ക് എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയാണ്, അല്ലെങ്കിൽ വൺ വേർഡ് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്. കമ്പോള സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉദാഹരണം ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അമേരിക്കൻ എഴുതാം. കേന്ദ്രീകൃതമായി ആസൂത്രണം ചെയ്ത സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ സോഷ്യൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ ചൈന എഴുതാം, അല്ലേ? ഒന്നുകിൽ വൺ വേർഡ് ക്വസ്റ്റിനിൽ ഇതിന് ഏതെങ്കിലും എക്സാമ്പിൾ ആയിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ ഇവയിൽ ഏതെങ്കിലും ഒന്ന് വിശദീകരിക്കാൻ വേണ്ടി ചോദിക്കാറുണ്ട്. മൂന്ന് മാർക്കിന് നാല് മാർക്കിനൊക്കെ ചോദ്യം വരാറുണ്ട്. മൈക്രോ എക്കണോമിക്സിന് ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ ഏറ്റവും അവസാനത്തിൽ ഈ മൂന്ന് സമ്പദ് വ്യവസ്ഥകളെ കുറിച്ച് നല്ല വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം.
നിസ്സംഗത വക്രത്തിൻ്റെ ഏതെങ്കിലും മൂന്ന് സവിശേഷതകൾ എഴുതുക. എക്സാമിന് മൂന്ന് മാർക്കിനോ അല്ലെങ്കിൽ അഞ്ച് മാർക്കിനോ എട്ട് മാർക്കിനൊക്കെ ചോദ്യം ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. എന്നാൽ ക്വസ്റ്റ്യനിൽ ചെറിയ മാറ്റങ്ങൾ വരാറുണ്ട്. ഇവിടെ രണ്ട് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. ഏതെങ്കിലും മൂന്ന് സവിശേഷത അല്ലെങ്കിൽ മൂന്ന് മാർക്കിനാണ് ഈ ചോദ്യം വരാറുള്ളത്. അപ്പം ഒരു നിസ്സംഗത വക്രം എങ്ങനെയാണെന്ന് വരച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിത് മനസ്സിലാവുന്നതാണ്. ഇവിടെ ഞാനൊരു നിസ്സംഗത വക്രം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഒന്ന് ഇടത്തുനിന്ന് വലത്തോട്ട് ചരിഞ്ഞിറങ്ങുന്ന കർവായിരിക്കും. നിസ്സംഗത വക്രങ്ങൾക്ക് കോൺവെക്സ് ആകൃതിയായിരിക്കും രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്തെ പ്രത്യേകത, നിസ്സംഗത വക്രങ്ങൾ ഒരിക്കലും പരസ്പരം കൂട്ടിമുട്ടുകയില്ല. നാലാമത്തതോ, ഉയർന്ന നിസ്സംഗത വക്രങ്ങൾ ഉയർന്ന സംതൃപ്തിയെ പ്രതിദാനം ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മളൊരു നിസ്സംഗത ഭൂപടം വരച്ചു കഴിഞ്ഞാലാണ് നമുക്കിതിൻ്റെ ബാക്കിയുള്ള നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. നിസ്സംഗത വക്രം അഥവാ ഇൻഡിഫറൻസ് കർവിൻ്റെ മൂന്ന് സവിശേഷതയാണ് പറയാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മൾ നാലും പഠിച്ചു കഴിഞ്ഞു. ഒന്ന്, ഇടത്തുനിന്ന് വലത്തോട്ട് ചരിഞ്ഞിറങ്ങുന്ന കർവ്, രണ്ടാമത് കോൺവെക്സ് ആകൃതി, മൂന്ന് ഉയർന്ന നിസ്സംഗതാ വക്രങ്ങൾ ഉയർന്ന സംതൃപ്തിയെ പ്രതിദാനം ചെയ്യുന്നു, നാലാമത്തോ നിസ്സംഗത വക്രങ്ങൾ ഒരിക്കലും പരസ്പരം കൂട്ടിമുട്ടുകയില്ല. ഇതിനൊക്കെ വീഡിയോ ഞാൻ ഒരുപാട് മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുമ്പുള്ള വീഡിയോസ് ഒരുപാട് കാണാൻ വേണ്ടി സാധിക്കും. മൂന്ന് മാർക്കിനും അഞ്ച് മാർക്കിനും എട്ട് മാർക്കിനൊക്കെ വന്നതൊക്കെ ഞാനവിടെ വിശദീകരിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. താഴെ തന്നിരിക്കുന്നത് പൂർത്തിയാക്കുക. Delta T C by delta Q ഏതിൻ്റെ ഇക്വേഷനാണ് തന്നിട്ടുള്ളത്? എം സി അഥവാ എസ് എം സിൻ്റെ ഇക്വേഷനാണ്. T F C by Q A F സിൻ്റെ ഇക്വേഷനാണ് T F C by Q എന്ന് പറഞ്ഞാൽ. അടുത്ത A V C plus A F C equal to എന്ത് കിട്ടും നമുക്ക്? എ സി കിട്ടും. ചിലപ്പോൾ എക്സാമിന് ഇങ്ങനെയും ചിലപ്പം ചോദിക്കാറുണ്ട് അല്ലെ, വിട്ട ഭാഗം ഫില്ല് ചെയ്യാൻ വേണ്ടി. അപ്പം ഇതുപോലുള്ള നമ്മൾ T H C, T F C, T V C എന്നുള്ള ആ ഒരു ഇത് അഞ്ച് മാർക്കിന് അല്ലെങ്കിൽ എട്ട് മാർക്കിനൊക്കെ എന്തായാലും ചോദിക്കാറുണ്ട്. അവിടെ നിങ്ങൾ ഈ ഇക്വേഷൻ പഠിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സിമ്പിളായിട്ട് വരുന്ന ക്വസ്റ്റ്യനെ നിങ്ങൾക്ക് പെട്ടെന്ന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പൂരക വസ്തുക്കളും പ്രതിസ്ഥാപന വസ്തുക്കളും തമ്മിലുള്ള വ്യത്യാസമെന്ത്? രണ്ടിൻ്റെയും ഉദാഹരണം എഴുതുക. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന രണ്ട് മാർക്കിൻ്റെ അല്ലെങ്കിൽ മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണിത്. ഇവിടെ നമ്മൾ ഒരു സാധനത്തിൻ്റെ ഡിമാൻഡിനെ സ്വാധീനിക്കുന്ന നാല് ഘടകങ്ങളുണ്ട്. ആ നാല് ഘടകങ്ങൾ മൂന്നാമത്തെ ഘടകമായ മറ്റ് ബന്ധപ്പെട്ട സാധനങ്ങളുടെ വിലയിലാണ് നമ്മൾ പൂരക വസ്തുക്കളെക്കുറിച്ചും പ്രതിസ്ഥാപന വസ്തുക്കളെക്കുറിച്ചും പഠിക്കുന്നത്. രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ മൈക്രോ എക്കണോമിക്സ് രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ ഏറ്റവും അവസാനത്തിൽ കൊടുത്തിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പം പ്രതിസ്ഥാപന വസ്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവശ്യത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഒരു വസ്തുവിന് പകരം നമ്മൾ മറ്റൊരു വസ്തു ഉപയോഗിക്കുകയാണ്. അപ്പം നമുക്ക് ചായക്ക് പകരം നമുക്ക് കാപ്പി ഉപയോഗിക്കാം, ഷൂവിന് പകരം നമുക്ക് ചെരുപ്പ് ഉപയോഗിക്കാം, K S R T C ബസ്സിന് പകരം നമുക്ക് ഓർഡിനറി ബസ് ഉപയോഗിക്കാം, കാറിന് പകരം നമുക്ക് ജീപ്പ് ഉപയോഗിക്കാം. ഇതൊക്കെ പ്രതിസ്ഥാപന വസ്തുക്കളാണ്. ഇനി പൂരക വസ്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, ഒരാവശ്യത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഒന്നുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒന്നിനോട് കൂടെ നമ്മൾ മറ്റൊരു വസ്തു കൂടി ചേർക്കേണ്ടതായിട്ട് വരും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കാർ ഉപയോഗിക്കണമെങ്കിൽ പെട്രോൾ വേണം, ഫോൺ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ സിമ്മ് വേണം അല്ലേ. അതുപോലെ തന്നെ പേന ഉപയോഗിക്കണമെങ്കിൽ മഷി വേണം. അപ്പം പൂരക വസ്തു അഥവാ കോംപ്ലിമെൻ്ററി ഗുഡ് എന്ന് പറഞ്ഞാൽ ഒരു ആവശ്യം നടക്കണമെന്നുണ്ടെങ്കിൽ മറ്റൊരു വസ്തുവിൻ്റെ സഹായം കൂടിയേ തീരുള്ളൂ. പ്രതിസ്ഥാപന വസ്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാവശ്യം നടക്കാൻ വേണ്ടി ഒരു വസ്തുവിന് പകരം നമ്മൾ മറ്റൊരു വസ്തു ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ പ്രതിസ്ഥാപന വസ്തുക്കൾ അഥവാ സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ് എന്ന് പറയും. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്നതാണ്. ചിലപ്പോൾ എക്സാമ്പിൾ തന്നിട്ട് അത് പ്രതിസ്ഥാന വസ്തു ഏതാണ് പൂരക വസ്തു ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയും ചോദ്യം വരാറുണ്ട്. എങ്ങനെയായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ല രീതിയിൽ പഠിച്ചിട്ട് എഴുതണം. താഴെ തന്നിരിക്കുന്ന ചിത്രം പൂർത്തീകരിക്കുക. വരുമാനത്തിൻ്റെ ചാക്രിക പ്രവാഹം, ഫേംസും ഹൗസ് ഹോൾഡ് സ്ഥാപനങ്ങളും കുടുംബങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളെ പുസ്തകത്തിലുള്ള ചിത്രം നേരെ തിരിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഫേംസ് എന്നുള്ളിടത്ത് കുടുംബങ്ങൾ അഥവാ ഹൗസ് ഹോൾഡ് എന്നും ഹൗസ് ഹോൾഡ് എന്നുള്ളിടത്ത് ഉൽപ്പാദക സ്ഥാപനം അഥവാ ഫേംസ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചിത്രത്തിൻ്റെ ആരോ മാർക്ക് നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ചിത്രം നല്ല രീതിയിൽ മനസ്സിലാക്കിയാൽ മാത്രമേ ഇത് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. ഒന്നാമത്തെ ഹൗസ് ഹോൾഡിൽ നിന്ന് ഫേംസിലേക്കാണ്. ഉൽപ്പാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയൊക്കെ ഉൽപ്പാദക സ്ഥാപനങ്ങൾക്ക് കൊടുക്കും. അപ്പോൾ തിരിച്ച് ഉൽപ്പാദന സ്ഥാപനം എന്ത് ചെയ്യും? ഈ ഉൽപ്പാദന ഘടകങ്ങൾക്കുള്ള ഘടക വരുമാനമായിട്ട് ഭൂമിക്ക് പാട്ടം, തൊഴിലിന് വേതനം, മൂലധനത്തിന് പലിശ, സംഘാടനത്തിന് ലാഭം അവയൊക്കെ ഹൗസ് ഹോൾഡിലേക്ക് തിരിച്ചു കൊടുക്കും. അപ്പം രണ്ടെണ്ണം കഴിഞ്ഞ് ഇനി മൂന്നാമത്തെ ഫ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ മൂന്നാമത്തെ ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്നത് ഏതാണ്? സാധന സേവനങ്ങൾക്കുള്ള ചെലവ്. നമുക്ക് കിട്ടിയ വരുമാനം നമ്മൾ സാധനങ്ങളും സേവനങ്ങളും വാങ്ങാൻ വേണ്ടി ഫേംസിലേക്ക് അല്ലെങ്കിൽ ഉൽപ്പാദക സ്ഥാപനത്തിലേക്ക് കൊടുക്കും. അപ്പം നാലാമത്താണ് അതിനുള്ളിലായിട്ട് കൊടുത്തിരിക്കുന്നത്, അവിടെ മൂന്നാമത്തെ ഫ്ലോ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം അവർക്ക് കിട്ടിയ പൈസ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾക്ക് കിട്ടിയ പൈസക്ക് പകരമായിട്ടുള്ള സാധന സേവനങ്ങൾ ആർക്ക് പ്രദാനം ചെയ്ത് കൊടുക്കും? ഹൗസ് ഹോൾഡിലേക്ക് പ്രദാനം ചെയ്ത് കൊടുക്കും. ചിത്രം നല്ല രീതിയിൽ മനസ്സിലാക്കിയാൽ മാത്രമേ ഇവിടെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ഇതൊക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ രാജ്യത്തുള്ള എല്ലാ സ്ഥാപനങ്ങളെയും ഇവിടെ ഫേംസ് ആയിട്ടാണ്, എല്ലാ കുടുംബങ്ങളെയും ഇവിടെ ഹൗസ് ഹോൾഡായിട്ടാണ് പരിഗണിച്ചിരിക്കുന്നത്. ഫേംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഒരുപാട് വിവിധ തരത്തിലുള്ള സ്ഥാപനങ്ങളുണ്ട്. അവ എല്ലാത്തിനും കൂടി ഒന്നിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിത്രം നല്ല രീതിയിൽ മനസ്സിലാക്കിയാൽ മാത്രമേ ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. ഒരു പക്ഷേ എക്സാമിന് നേരിട്ട് ചിത്രം വരയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ അത് അതുപോലെ വരച്ചാൽ മതി. പക്ഷേ ഇവിടെ തന്നത് ഫില്ല് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പല ആളുകൾ ആളുകളുടെയും തെറ്റി പോകാൻ സാധ്യതയുണ്ട്. ചിത്രം നല്ല മനസ്സിലാക്കിയിട്ട് മാത്രമേ ഇതിവിടെ ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലുള്ള ചിത്രം ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ കണ്ട് മനസ്സിലാക്കിയിട്ട് വേണം നേരത്തെ തന്ന ചോദ്യത്തിന് ആൻസർ ചെയ്യാൻ വേണ്ടി. കുടുംബങ്ങളും ഉൽപ്പാദക സ്ഥാപനവും കൊടുത്തിട്ടുണ്ട്. ഉൽപ്പാദന ഘടകങ്ങൾ കുടുംബങ്ങൾ ഉൽപ്പാദക സ്ഥാപനങ്ങൾക്ക് വിതരണം ചെയ്യും. അപ്പോൾ അതിന് പകരമായിട്ടുള്ള ഘടക വരുമാനം കിട്ടും. ഇവിടെ മൂന്നാമത് തന്നിട്ടുള്ളത് അവിടെ നാലാമതാണ് തന്നിട്ടുള്ളത്. സാധന സേവനങ്ങൾക്കുള്ള ചെലവ് അവസാനത്തെ സാധനങ്ങളും സേവനങ്ങളുടെയും പ്രദാനം ചെയ്യും. ഈ ചിത്രം നല്ല രീതിയിൽ മനസ്സിലാക്കണം. രണ്ട് മാർക്കിനോ മൂന്ന് മാർക്കിനോ ചിലപ്പോൾ നാല് മാർക്കിനോ വരെ ഇത് ചോദിക്കാറുണ്ട്.